Friends, welcome back to Mazhathulli creations. അരുണും ഐശ്വര്യയും കൂടി വന്ന് അഖിലിനെ വീട്ടിലേക്ക് പോകാൻ നിർബന്ധിക്കുന്നുണ്ട്. എന്നാൽ ശ്യാമയില്ലാതെ താൻ വരില്ല എന്ന് ഉറപ്പിച്ച് പറയുകയാണ് അഖിൽ. അത് മാത്രമല്ല, അമ്മ ശ്യാമയെ നേരിട്ട് വിളിക്കുകയും ചെയ്യണം, എങ്കിലേ താൻ വരൂവെന്നും പറയുന്നു. അമ്മ പാവമാണ്, അമ്മയെ നിനക്ക് അമ്മയ്ക്ക് നിന്നെ കണ്ടോളാൻ വയ്യ എന്നൊക്കെ അവർ പറയുന്നുണ്ടെങ്കിലും അഖിൽ ഒന്നിനും സമ്മതിക്കുന്നില്ല. ഒടുവിൽ അഖിൽ പറയുന്നു, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, ഐശ്വര്യ അടുത്ത് ഇപ്പോൾ തന്നെ അമ്മയൊന്ന് വിളിച്ച് ഞാനൊന്ന് സംസാരിക്കട്ടെ. എന്നാൽ ഐശ്വര്യ ആദ്യം ഒന്ന് പരുങ്ങലോടെ നിന്നെങ്കിലും പിന്നീട് പറയുന്നുണ്ട്, നിന്റെ കയ്യിൽ ഫോണുണ്ടല്ലോ, നീ വിളിക്ക്. പിന്നെയും അഖിൽ പറഞ്ഞപ്പോൾ ഐശ്വര്യ ഇങ്ങനെ മടിച്ചു നിൽക്കുകയാണ്. അരുൺ പറയുന്നു, എന്റെ ഐശ്വര്യ നീ ഒന്ന് വിളിക്ക്, അങ്ങനെ വിളിച്ചാ ഒരു പ്രശ്നം തീരുന്നുണ്ടെങ്കിൽ അതല്ലേ നല്ലത്, നീ ഒന്ന് വിളിക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. വേറെ നിവർത്തിയില്ലാതെ ഐശ്വര്യ വസുന്ധരയെ ഫോൺ ചെയ്യാൻ തുടങ്ങി. ഐശ്വര്യയുടെ കോള് വന്നതും വളരെ സന്തോഷത്തോടെ വസുന്ധര വിചാരിക്കുന്നു, ഐശ്വര്യ അഖിയെ പറഞ്ഞ് സമ്മതിച്ചിട്ടുണ്ടാവും. എടുത്ത ഉടൻ തന്നെ വസുന്ധര ചോദിക്കുന്നുണ്ട്, ഐശ്വര്യ അഖി എന്തു പറഞ്ഞു എന്ന്. അമ്മേ അതേ എന്നൊക്കെ ഐശ്വര്യ പറഞ്ഞപ്പോൾ പെട്ടെന്ന് അഖിൽ ഫോൺ പിടിച്ചു വാങ്ങിക്കുന്നുണ്ട്. വസുന്ധര ചോദിക്കുന്നുണ്ട്, മോളെ അഖി സംസാരിച്ചോ എന്ന്. എന്നാൽ ഫോൺ അഖിലിന്റെ ചെവിയിലാണ് ഇരിക്കുന്നത്. വരാന്ന് സമ്മതിച്ചോ? എന്റെ അടുത്ത് എത്തിക്കാൻ നിനക്കെന്തോ ഐഡിയ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ ഐഡിയ വർക്കൗട്ട് ആയോ? അഖി എന്റെ അടുത്തേക്ക് വരുവോ? എന്താ മോളെ ഒന്നും പറയാത്തത്? അവനെ നീ പറഞ്ഞ് സമ്മതിപ്പിച്ചോ എന്നൊക്കെ വസുന്ധര ചോദിച്ചപ്പോൾ അഖിൽ പറയുന്നുണ്ട്, ഞാനേ പച്ചക്കറി കടയിൽ ബോറടിച്ചിരിക്കുമ്പോൾ കണ്ട് സെലക്ട് ചെയ്യാനായിട്ട് പെൺപിള്ളേരുടെ ഫോട്ടോ കിട്ടിയാൽ നന്നായിരുന്നു. അത് കേട്ട് ടെൻഷനോടെ അവിടെ നിന്നും എണീക്കുകയാണ് വസുന്ധര. ഐശ്വര്യ, അഖി നീ എന്ന് വസുന്ധര പറയുന്നു. അതെ, ഞാൻ തന്നെയാണ്. അമ്മായിയുടെയും മരുമോളുടെയും ഐഡിയ ചീറ്റിപ്പോയി. ഇങ്ങനെ പല തന്ത്രങ്ങളുമായി ആരെയും എൻ്റെ അടുത്തേക്ക് അയക്കരുത്. എന്നാലേ ഇനിയും എൻ്റെ മനസ്സിൽ കുറച്ചെങ്കിലും അവശേഷിക്കുന്ന അമ്മ എന്ന ആ പരിഗണന അതും കൂടി ഇല്ലാണ്ടാവും, പറഞ്ഞേക്കാം, അഖിൽ അമ്മയോട് പറയുന്നുണ്ട്. എന്നിട്ട് ഫോണും കട്ട് ചെയ്തു. ഐശ്വര്യ ഫോൺ ഏൽപ്പിച്ചു. അഖി അത് ഞാൻ എന്നൊക്കെ പറഞ്ഞ് ഐശ്വര്യ ഒരു പരുങ്ങലോട് നിന്നപ്പോൾ അഖിൽ പറയുന്നുണ്ട്, ഇനി ഒന്നും പറയണ്ട, നിങ്ങളുടെ ആരുടെയും ഈ മാജിക് ഒന്നും എൻ്റെ അടുത്ത് വില പോവില്ല. എടാ അഖി, അമ്മ അങ്ങനെ ഉദ്ദേശിച്ചാവില്ല എന്നൊക്കെ അരുൺ പറയുന്നുണ്ട്. ഏട്ടനൊന്നും പറയണ്ട. അന്ന് ഫംഗ്ഷന് അന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ശ്യാമയെ ഇൻസൾട്ട് ചെയ്തപ്പോ ഏട്ടനെ നാവെന്താ പണയം വെച്ചിരുന്നോ? അന്ന് തകർന്നു നിന്ന ശ്യാമയെ ചേർത്ത് പിടിച്ച് ഞാൻ ആ വീടിന്റെ പടി ഇറങ്ങുമ്പോൾ ഒരു ചെറിയ സാന്ത്വനം, അത് നിങ്ങളുടെ ആരുടെങ്കിലും നാവിന്നുണ്ടായോ? ഇല്ലല്ലോ. എനിക്കറിയാം, എന്റെ ശ്യാമയെ ഒറ്റപ്പെടുത്തുന്ന കാര്യം വരുമ്പോൾ അവിടെ എല്ലാവരും ഒറ്റക്കെട്ടാണ്. ഇനി എന്നും അങ്ങനെ മതി. എനിക്ക് എന്റെ ശ്യാമയും അവൾക്ക് ഞാനും അത് മതി. ഇനി ഈ കാര്യം പറഞ്ഞ ആരും എൻ്റെ അടുത്തേക്ക് വരരുത് പറഞ്ഞ് അഖിൽ ദേഷ്യത്തോടെ അവിടെ നിന്ന് പോകുന്നു. ഇനി അമ്മയുടെ മുന്നിൽ എങ്ങനെ ചെല്ലുമെന്നൊക്കെ ഐശ്വര്യ വിചാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സുന്ദരയുടെ വീട്ടിലാണെങ്കിൽ വർമാരോട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സുന്ദര അവിടേക്ക് വരുന്നു. അതേ ആനന്ദേട്ടാ, തിരക്കിലാണോ എന്ന് വസുന്ധര ചോദിക്കുന്നു. എന്താ വസു എന്ന് വർമ്മ. ഞാനൊരു പ്രത്യേക കാര്യം പറയാനാ വന്നിരിക്കുന്നത് എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ വർമ്മ പറയുന്നുണ്ട്, എന്നോട് എന്തെങ്കിലും പറയുന്നതിന് വസുവിന് മുഖവുര വേണോ? ആനന്ദേട്ടന്റെ ബർത്ത്ഡേ അടുത്ത് വരികയല്ലേ? ആനന്ദേട്ടന്റെ ബർത്ത്ഡേ ആഘോഷമായിട്ട് നടത്തണം എന്ന് തന്നെയാ എന്റെ അഭിപ്രായം. നമ്മളെല്ലാവരും കൂടി എന്ന് പറയുമ്പോൾ അതിൽ അഖിലും ശ്യാമയും ഉൾപ്പെടില്ലേ എന്ന് വർമ്മയും ചോദിക്കുന്നുണ്ട്.
ആനന്ദേട്ടൻ തന്നെ ക്ഷണിക്കണമെന്ന് വസുന്ധര. ഞാൻ ക്ഷണിച്ചാൽ അവൻ വരുവോ എന്ന് വർമ്മ പറഞ്ഞപ്പോൾ പിന്നെ വരാതെ ആനന്ദേട്ടൻ ചെന്ന് സ്നേഹത്തോടെ വിളിച്ചാൽ ഉറപ്പായിട്ടും അവൻ വരും എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ വർമ്മ പറയുന്നു, ശരി വരുമെന്ന് തന്നെ വിചാരിക്കാം. അപ്പോ ശ്യാമയോ? പിന്നെ നമ്മൾ ഇത്രയും പേര് മതിയല്ലോ എന്ന് വസുന്ധര. എന്റെ ബർത്ത്ഡേ ആണ്, അപ്പോ ഇത്രയും പേര് പോരാ, ശ്യാമ ഒപ്പം ഉണ്ടെങ്കിലേ ആ സന്തോഷം പൂർത്തിയാകൂ. അല്ലെങ്കിൽ തന്നെ ഒരു ഫംഗ്ഷൻ നടത്തിയതിന്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. അതുകൊണ്ടാ നമ്മുടെ അഖി ഈ ഒരു വീട്ടിലേക്ക് കാല് കുത്താത്തത് പോലും. രണ്ടാളും മക്കളെയും മരുമക്കളെയും ഒരേ കണ്ണിലൂടെയാ കാണേണ്ടത്. അത് വസു പലപ്പോഴും മറന്നു പോകുന്നു. ഈ ഒരു കുടുംബകലഹം അത് ഇതിന്റെ പേരിൽ വേണ്ട. പറയുന്നു, ആനന്ദേട്ടാ ഈ ബർത്ത്ഡേ ആഘോഷിക്കാം എന്നുള്ളത് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. വർമ്മ പറയുന്നു, ആഘോഷിച്ചോ, ഞാനും സന്തോഷത്തോടെ തന്നെ അതിൽ പങ്കുചേരാം. എന്റെ എല്ലാ മക്കൾക്കുമൊപ്പം ശ്യാമയും കൂടെ ഉണ്ടാവണം. ആ ഒരു ഉറപ്പ് കിട്ടിയാൽ നമുക്കെല്ലാവർക്കും സന്തോഷത്തോടെ തന്നെ ബർത്ത്ഡേ ആഘോഷിക്കാം. എന്നാൽ അത് കേട്ട് വസുന്ധരയ്ക്ക് മറുപടിയില്ല. ഒന്നും വർമ്മ പറഞ്ഞിട്ട് കേൾക്കാത്തത് കൊണ്ട് വസുന്ധര മുറിക്ക് പുറത്തേക്ക് പോകുന്നു. ഈ സമയം ആദി ഹാളിലേക്ക് വന്നു. വസുന്ധര അവിടേക്ക് വന്ന് ആദിയോട് സംസാരിക്കുന്നുണ്ട്. ആദി, നിന്നെ കാണാൻ ഞാൻ അങ്ങോട്ട് വരാനിരിക്കുകയായിരുന്നു. കിടന്നു എന്ന് ചോദിക്കുന്നു. അവള് നേരത്തെ കിടന്ന് കാണും, ഉറങ്ങിയിട്ടുണ്ടാവും എന്ന് ആദി പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, മോനെ ഞാൻ ആനന്ദേട്ടനോട് ബർത്ത്ഡേ കാര്യം സംസാരിച്ചു, അപ്പോൾ ദേഷ്യപ്പെടുകയാണ്. എന്താ അമ്മേ, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ അച്ഛൻ ഇനി ഈ വീട്ടിലൊരു ഫംഗ്ഷന് സമ്മതിക്കില്ലെന്ന്? അച്ഛൻ എന്താ പറഞ്ഞതെന്ന് ആദി ചോദിക്കുന്നു. ആഘോഷത്തിന് സമ്മതിക്കാം, പക്ഷെ അഖിയുടെ കൂടെ ആ ശ്യാമയും ഉണ്ടാവണോ എന്ന് പറഞ്ഞു. എന്നെ വസുന്ധര പറഞ്ഞപ്പോൾ ആദി പറയുന്നു, ശരിയല്ലേ അമ്മേ, ഉറപ്പായിട്ടും അവന്റെ ഒപ്പം ശ്യാമയുണ്ടാവണ്ടേ? പറയുന്നു, അഖി എന്തായാലും ഉണ്ടാവണം. അത് കേട്ട് ആദി ചോദിക്കുന്നുണ്ട്, അപ്പോ ശ്യാമയൊന്ന് ദേഷ്യത്തോടെ വസുന്ധര പറയുന്നു, അവളുടെ കാര്യം, അവൾ ഈ കുടുംബത്തോട് ചെയ്ത ദ്രോഹം നിനക്കും അറിയാവുന്നതല്ലേ? ആദി പറയുന്നു, അമ്മേ, അമ്മ ഇനിയെങ്കിലും ശ്യാമയോടുള്ള വാശി കളയണം. വസുന്ധര പറയുന്നു, അപ്പോ നമ്മുടെ കുടുംബം തകരട്ടെ എന്നാണോ നീ പറയുന്നത്? അമ്മേ, ശ്യാമയ്ക്ക് എന്തെങ്കിലും ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നെങ്കിൽ അന്ന് ആ പെൺകുട്ടികളുടെ ഫോട്ടോ കാണിച്ചപ്പോ ഉണ്ടാക്കില്ലേ, അപ്പൊ തന്നെ അത് പ്രശ്നം ഉണ്ടാക്കില്ലായിരുന്നോ എന്ന് ആദ്യം പറഞ്ഞപ്പോ വസുന്ധര പറയുന്നുണ്ട്, നീയും അമ്മയെ കുറ്റപ്പെടുത്തുകയാണോ എന്ന്. അമ്മേ, ഞാൻ കുറ്റപ്പെടുത്തതല്ല, ശ്യാമയും അഖിയും നമ്മുടെ ഒപ്പം എന്നും ഉണ്ടാവണം, അത് നമ്മുടെ ആഗ്രഹമല്ലേ? അമ്മ ആലോചിച്ച് മറുപടി പറഞ്ഞാൽ മതി, അപ്പൊ ഞാൻ അച്ഛനോട് സംസാരിക്കാം എന്ന് ആദ്യം പറഞ്ഞപ്പോ വസുന്ധര ആദ്യം പോയതിനു ശേഷം പറയുന്നുണ്ട്, എന്റെ അഖിമോൻ എന്റെ മുന്നിൽ എന്റെ വീട്ടിലെത്തണം, അതിന് ഏക വഴി ഈ ഫംഗ്ഷനാണ്, നോക്കാം. ഇവിടെ കാണിക്കുന്നത് ഐശ്വര്യ നല്ല ഉറക്കത്തിലാണ്. അരുൺ മുറിയിൽ ഉറങ്ങാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അരുണിന്റെ മനസ്സിൽ ശ്രീമോള് തന്നെയാണ് ഇപ്പോഴും. മോളുടെ കാര്യം ആലോചിച്ചാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അരുൺ നടക്കുന്നത്. ചെറിയൊരു പുഞ്ചിരിയും ഒരു സ്നേഹവും മനസ്സിൽ ഉണ്ട് അരുണിന്റെ. മകളെ പോലെ തന്നെയാണ് ശ്രീമോളെ അരുൺ കാണുന്നത്. പിന്നെ ശ്രീകുട്ടിയെ പരിചരിക്കുന്ന കാര്യവും ശ്രീകുട്ടിയെ ഉറക്കുന്ന കാര്യവും ഒക്കെ ഇങ്ങനെ അരുൺ ആലോചിച്ച് നിന്നപ്പോഴാണ് ഐശ്വര്യ ഉറക്കത്തിൽ നിന്നും ഉണരുന്നത്. അരുണിനെ നോക്കുന്നു. അപ്പോൾ അരുൺ ഇങ്ങനെ ചിരിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയാണ്. എന്താ ഈ അരുൺ ഉറങ്ങാതെ ആലോചിച്ചുകൊണ്ട് നിന്ന് ചിരിക്കുന്നത് എന്ന് ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്.
അരുണെന്താ ഒറ്റയ്ക്ക് നിന്ന് ചിരിക്കുന്നത് എന്ന് ഐശ്വര്യ അരുണിനോട് ചോദിക്കുന്നു. എന്താ കാര്യമെന്ന് പറ, ഞാനും കൂടി കേൾക്കട്ടെ. എന്തോ രസമുള്ള കാര്യമെന്ന് മനസ്സിലായി, പറയേ എന്ന് ഐശ്വര്യ. അല്ല ഐശ്വര്യ, ഞാൻ നമ്മുടെ ശ്രീകുട്ടിയെ കുറിച്ച് ആലോചിച്ചതാണെന്ന് അരുൺ. പാവം മോള്, അവളുടെ മോളും അവളുടെ കളിയും ചിരിയൊക്കെ കാണാൻ എന്ത് രസമാണെന്നറിയോ? സമയം പോകുന്നതേ അറിയില്ല. കയ്യിലും കാലിലും നല്ല മുറിവുണ്ട്, രാത്രി വേദനയൊന്നും വരാതിരുന്നാ മതിയായിരുന്നു എന്ന് അരുൺ പറഞ്ഞപ്പോൾ ഐശ്വര്യ ദേഷ്യത്തോടെ പറയുന്നു, എന്നാ പിന്നെ അരുണിനെ ആ മോളെയും ശുശ്രൂഷിച്ചിരുന്നാ മതിയായിരുന്നല്ലോ, പിന്നെ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? കുറെ നാളായിട്ട് ഞാൻ ക്ഷമിക്കുകയാണ്. ആ പെണ്ണിനെ കണ്ട അപ്പൊ തന്നെ അരുണിന് വല്ലാത്തൊരു അടുപ്പമാണ്. അരുണിന്റെ ആരാ കൊച്ച് പറ? വേറെ എത്രയോ കുട്ടികളെ അരുൺ കാണുന്നു, അവർക്കൊന്നുമില്ലാത്ത പ്രത്യേകത ആ കൊച്ചിന് മാത്രം എന്തുവാ പറ കേക്കട്ടെ. അരുൺ പറയുന്നു, ഞാൻ പറഞ്ഞില്ലേ ആ മോളെ കാണുമ്പോ. അത്രയും പറഞ്ഞപ്പോൾ തന്നെ ഐശ്വര്യ ദേഷ്യത്തോടെ പറയുന്നു, മോളെ കാണുമ്പോ വല്ലാത്തൊരു അടുപ്പം അല്ലേ, അതെന്തിനാണെന്നാ ഞാൻ ചോദിച്ചത്. അങ്ങനെ രണ്ടുപേരും കൂടി അതിനെപ്പറ്റി അടിയുണ്ടാക്കുന്നുണ്ട്. ശരി, നീ വല്ലാണ്ട് എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് എന്ന് അരുൺ ചോദിച്ചപ്പോൾ ദേഷ്യം പിടിപ്പിക്കും, ഈ കാര്യത്തിൽ എനിക്ക് അരുണിന്റെ കാര്യത്തിൽ ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. അങ്ങനെ ഏതെങ്കിലും കുട്ടികളെ അരുൺ ലാളിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ലെന്ന് ഐശ്വര്യ. ഐശ്വര്യ, നിനക്ക് ഇഷ്ടമല്ലല്ലേ, അപ്പോ നീ ശ്രീകുട്ടിയെ പോലെ ഒരു മോളെ എനിക്ക് നീ താ, അപ്പൊ പിന്നെ ഞാൻ വേറെ ഒരു കുട്ടികളെയും ലാളിക്കില്ല, എന്താ അത് പറ്റൂ എന്ന് അരുൺ ചോദിക്കുന്നു. അതിന് ഞാൻ എന്നൊക്കെ പറഞ്ഞ ഐശ്വര്യ നിന്നപ്പോൾ അരുൺ പറയുന്നുണ്ട്, പറ്റില്ലല്ലേ, പ്രസവിച്ചാ നിന്റെ സൗന്ദര്യം പോവുമല്ലോ, മിസ് വേൾഡ് അല്ലേ, നിന്റെ സൗന്ദര്യത്തിന് ഒരു വിലയുമില്ല അല്ലേ അരുണിന്, എന്നെ മടുത്ത് തുടങ്ങിയല്ലേ എന്നൊക്കെ ഐശ്വര്യ പറഞ്ഞപ്പോൾ, ദേ ഐശ്വര്യ, നീ വെറുതെ എഴുതാപ്പുറം വായിക്കരുത് എന്ന് അരുൺ പറയുന്നു. ഞാൻ പറയും, ഇനിയും പറയും, എന്റെ ഹസ്ബൻഡ് എനിക്കുള്ളതാണ്, അങ്ങനെ കണ്ണി കണ്ട പിള്ളേരെ കൊഞ്ചിക്കണ്ട, അതെനിക്ക് ഇഷ്ടമല്ല, അത്രേ പറഞ്ഞുള്ളൂ. അരുൺ പറയുന്നു, അത് എന്റെ ഇഷ്ടമാണ്, ഞാൻ ഇനിയും ശ്രീകുട്ടിയെ കാണും, അവിടെ പോവും, അവളെ കൊഞ്ചിക്കും ലാളിക്കും. ശരി പറയുന്നു, എന്നാ പിന്നെ എനിക്കതൊന്ന് കാണണമല്ലോ. അത് കേട്ട് അരുൺ പറയുന്നുണ്ട്, നീ പിന്നെ എന്ത് ചെയ്യുമെന്ന്. ഐശ്വര്യ പറയുന്നു, അങ്ങനെ ഇനി എന്തെങ്കിലും അരുൺ ചെയ്താൽ ഞാൻ ആ ശ്രീകുട്ടിയെ പലതും ചെയ്തെന്നിരിക്കും, എന്നാൽ അതൊന്ന് കാണണമല്ലോ എന്ന് അരുൺ. വേണ്ടി വന്നാൽ ശ്രീകുട്ടിയെ കൊല്ലുമെന്ന് ദേഷ്യത്തോടെ ഐശ്വര്യ പറഞ്ഞപ്പോൾ, നീ ശ്രീകുട്ടിയെ കൊല്ലും അല്ലേ എന്ന് പറഞ്ഞ ഐശ്വര്യയുടെ കൊങ്ങയ്ക്ക് പിടിച്ച് ഞെക്കുകയാണ്, കഴുത്തിൽ പിടിച്ച് ഞെക്കുകയാണ് അരുൺ. ഐശ്വര്യ, നീ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുതെന്ന് അരുൺ പറഞ്ഞപ്പോൾ കരഞ്ഞ് അരുണിനെ പിടിച്ചങ്ങോട്ടേക്ക് തള്ളിയിട്ട് പുതപ്പൊക്കെ വലിച്ചെറിഞ്ഞ് അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഐശ്വര്യ. ഒരു വിലയുമില്ല, അവളാ ആ കൊച്ചാ ഇപ്പൊ ഇവർക്ക് വലുത് എന്നൊക്കെ അരുൺ ഐശ്വര്യ പൊട്ടിക്കരയുന്നുണ്ട് പറഞ്ഞുകൊണ്ട്. ഐശ്വര്യ അരുൺ സമാധാനിപ്പിക്കുന്നു. ഐശ്വര്യ, ഞാൻ പറയുന്നതൊന്ന് കേക്ക് എന്നൊക്കെ പറഞ്ഞ്, വിട്, പോ എന്റെ മുന്നിൽ നിന്ന്, നിങ്ങൾ പോയി നശിച്ചു, എനിക്ക് നിങ്ങളെ കാണണ്ട എന്ന് പറഞ്ഞ് അരുണിനെ ഐശ്വര്യ പിടിച്ച് തള്ളുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രാവിലെ വർമ്മയും ആദിയും അരുണും ടേബിളിന്റെ അരികിൽ ഇരിക്കുകയാണ്. ഐശ്വര്യ അരികിൽ തന്നെയുണ്ട്. ആഘോഷത്തെ പറ്റിയാണ് ഇവർ സംസാരിക്കുന്നത്. ഈ സന്തോഷമുണ്ടാവണമെങ്കിൽ എന്റെ മക്കളെല്ലാവരും ഒരുമിച്ചുണ്ടാകണം, പ്രത്യേകിച്ച് അഖിലും ശ്യാമയും. അവർ വന്നാൽ തന്നെ ഇവിടുത്തെ ഫംഗ്ഷന് ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്ന് ഉറപ്പു തരേണ്ടത് നിങ്ങളുടെ അമ്മ തന്നെയാണ് എന്ന് വർമ്മ പറഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ട് വസുന്ധര അവിടേക്ക് വന്നിട്ട് പറയുന്നു, സമ്മതിച്ചു, ഞാൻ സമ്മതിച്ചു എന്ന്. അത് കേട്ട് ഐശ്വര്യ കണ്ണും തള്ളി നിൽക്കുന്നു. ആയിട്ട് ഫംഗ്ഷൻ നടക്കട്ടെ എന്ന് വസുന്ധര പറയുന്നുണ്ട്. തന്നെ ചെന്ന് അഖിയെയും ശ്യാമയും ക്ഷണിക്കണം, ഇത് ഞാൻ ഈ മാറ്റി പറയില്ല, ഉറപ്പാണ്, ഇതെന്റെ വാക്കാണ് എന്നൊക്കെ വസുന്ധര പറയുന്നു. ആണോ എന്ന് ഒന്നുകൂടി വർമ്മ ചോദിക്കുന്നുണ്ട്. പിന്നെ ആര്യ പറയുന്നു, എങ്കിൽ പിന്നെ ഇന്ന് തന്നെ അച്ഛൻ അവരെ പോയി ക്ഷണിക്കണം, ഞാൻ ഒറ്റയ്ക്ക് പോയി അവരെ ക്ഷണിച്ചോളാമെന്ന് വർമ്മ പറയുന്നുണ്ട്. എല്ലാവർക്കും സന്തോഷമായപ്പോൾ ഐശ്വര്യക്കിതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. വർമ്മ പോകുന്നു. എന്തൊക്കെയാ അമ്മേ മറ്റൊരുക്കങ്ങൾ എന്ന് ആദ്യം ചോദിക്കുന്നു. ഒന്നിനും കുറവ് വേണ്ട, നമുക്ക് ആഘോഷത്തിന് മാറ്റുകൂട്ടാൻ വിസ്മയുടെ പാട്ടായാലോ, നിങ്ങൾ എന്തു പറയുന്നു? വസുന്ധര പറഞ്ഞപ്പോൾ പെട്ടെന്ന് ടെൻഷൻ ആവുകയാണ് ഐശ്വര്യ. അത് നല്ല ഐഡിയയാണ് എന്ന് അരുണും ആദിയും സമ്മതിക്കുന്നു. അത് ഫിക്സായി, ഞാൻ അരുന്ധതി എന്നാ പിന്നെ വിളിച്ചൊന്ന് സംസാരിക്കട്ടെ അരുന്ധതി എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ തിരക്കുള്ള ഗായികയല്ലേ, ഇപ്പോൾ തന്നെ വിളിച്ച് ഫിക്സ് ആക്കിക്കോ എന്ന് അരുൺ പറയുന്നു. അരുന്ധതിയെ വിളിച്ച് വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ് വസുന്ധര. കാര്യം നേരിട്ട് പറയാമെന്നും വസുന്ധര പറയുന്നു. ഇപ്പോൾ തന്നെ വിസ്മയം കൂട്ടി അരുന്ധതി ഇങ്ങോട്ട് വരാമെന്ന് ഫോൺ വെച്ചതിന് ശേഷം വസുന്ധര ആദിയോടും അരുണിനോടും പറയുന്നു. അത് കേട്ട ശേഷം രണ്ടുപേരും സന്തോഷത്തോടെ തന്നെ അവിടെ നിന്നും എണീറ്റ് പോയപ്പോൾ ഐശ്വര്യ ദേഷ്യത്തോടെ അമ്മയോട് ചോദിക്കുന്നു, അമ്മ എന്ത് കണ്ടിട്ടാ ശ്യാമയെ വീട്ടിലേക്ക് ക്ഷണിച്ചത്? അമ്മ ഇത് പ്രശ്നമാണ്, അവൾ ഒടുവിൽ നമ്മുടെ കുടുംബം തകർക്കും. അമ്മയെല്ലാം മറന്നോ? അത് കേട്ട വസുന്ധര പറയുന്നു, മോളെ അമ്മ ഒന്നും മറന്നിട്ടില്ല. എൻ്റെ അഖി എൻ്റെ അടുത്തെത്താൻ ഇത് മാത്രമേ ഉള്ളൂ ഒരു വഴി. എൻ്റെ അഖി എങ്ങനെയെങ്കിലും എൻ്റെ അടുത്ത് എത്തിക്കോട്ടെ, പിന്നെ അവൻ തിരിച്ചു പോകാത്ത കാര്യം ഞാൻ ഏറ്റു. അത് കേട്ടപ്പോൾ പകുതി ആശ്വാസത്തിൽ ഐശ്വര്യ ഇരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.